Hi guys, welcome to Thakkuduz world. Thakkuduz വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുന്നംകുളം വരെ പോവുക കേട്ടോ. പിന്നെ അത് മാത്രമല്ല വേറെ കുറേ വിശേഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇന്നലെ പോയിട്ട് ഇക്കാന്റെ ഫോൺ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുന്നംകുളത്ത് നമ്മൾ ഫോൺ ഗാലറി പറഞ്ഞിട്ടുള്ള കടയിലാണ് കൊടുക്കാറ്. എന്തെങ്കിലും ഫോണൊക്കെ നാശമായി കഴിഞ്ഞാൽ ഡിസ്പ്ലേ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു ഇക്കാന്റെ ഫോണിൻ്റെ. അതുപോലെ ബാറ്ററി മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ശരിയാക്കി വീട്ടിൽ വന്നു. പിന്നെ നോക്കുമ്പോൾ ബാറ്ററി തീരെ ചാർജ് നിൽക്കണില്ല. അവർ പുതിയ ബാറ്ററി ഇട്ടത്. അപ്പോൾ അത് മാറാൻ പോവാട്ടോ. വാറൻറ്റി ഉള്ള ബാറ്ററി കേട്ടോ. 3 മാസം വരെ ഉണ്ടായിരുന്നു വാറൻറ്റി. അപ്പോൾ അത് മാറ്റാമെന്ന് വെച്ചു. കുറേ നേരം വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവർ മാറ്റി തന്നില്ലെങ്കിലോ വെച്ചിട്ട് ഞങ്ങൾ വേഗം പോവുകയാണ് കേട്ടോ, ബാറ്ററി മാറാൻ വേണ്ടിയിട്ട് കുന്നംകുളത്തേക്ക്. അപ്പോൾ അവിടെ തക്കുടിൻ്റെ കയ്യിൽ പോണ വഴിക്ക് എന്തേലൊക്കെ ഉണ്ടാവുമല്ലോ, എപ്പോഴും അവൻ്റെ കയ്യിൽ എന്തേലൊക്കെ ഉണ്ടാവും നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ. ഇന്ന് വണ്ടിയായിട്ട് എടുത്തേക്കുന്നത്. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ പള്ളിപ്പെരുന്നാൾ നടക്കുക കേട്ടോ. ഈ ആനപ്പിണ്ടം കണ്ടപ്പോൾ മനസ്സിലായില്ലേ പൂരോ പള്ളിപ്പെരുന്നാളോ എന്തേലൊക്കെ ഉണ്ടാവുമെന്ന്. അപ്പം ഇന്ന് പള്ളിപ്പെരുന്നാളാട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരാഴ്ചേൻ്റെ ഉള്ളിൽ ഞങ്ങൾ താമസം മാറും വേറെ വീട്ടിലേക്ക്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വ്ളോഗിൽ കാട്ടിത്തരാം കേട്ടോ. വീട് മാറുന്നതും പുതിയ വീടും കാര്യങ്ങളൊക്കെ ഹോം ടൂറൊക്കെ. അപ്പോൾ ഇപ്പം അതിനെ പറ്റിയിട്ട് പറയണ്ട വെച്ചിട്ടാണ്, എന്തായാലും വീട് മാറുമ്പോൾ കാട്ടിത്തരാ വെച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് കാലം അവിടെ ഉണ്ടാവും, ഒരാഴ്ചയെങ്കിലും ഒരാഴ്ച എന്തായാലും ഇവിടെ പോരും. പള്ളി പെരുന്നാളൊക്കെ നടക്കണ്ടപ്പോൾ അതൊക്കെ കണ്ടിട്ട് പോവാന്ന് വെച്ചു. പിന്നെ പണി കഴിഞ്ഞിട്ട് അപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ പെയിൻറ്റിങ് പണിക്കാണ് പോണത്. ചിക്കൻ കടയിലെ പണിയൊക്കെ നിർത്തിയിട്ടാണ്, കാരണം അത് സാലറി കുറവാണ്. ഡെയിലി 700 രൂപയുള്ളൂ. ആ പൈസ കൊണ്ട് നമുക്ക് വീടിൻ്റെ റെൻറ്റും നമുക്ക് അത്യാവശ്യം അടവുകളുണ്ട് കേട്ടോ, ലോണുകളും കാര്യങ്ങളൊക്കെ. അതുപോലെ വണ്ടീൻ്റെ ലോണും ഒന്നും അടയ്ക്കാൻ പറ്റണില്ല, ഒന്നിനും തികയണില്ല. അപ്പോൾ ഒക്കെ പെയിൻറ്റ് പണിക്കന്നെ കയറിയിട്ടാണ് വീണ്ടും. അതാവുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും വീട്ടിലെത്താം. 950 രൂപ കൂലിയും കിട്ടും. അപ്പം നമുക്കതാണ് ലാഭം തോന്നിയിട്ട്. പിന്നെ പോണ വഴിക്ക് തന്നെ ആനേനൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം അത് കണ്ടപ്പോൾ പിള്ളേർക്ക് കാണണം പറഞ്ഞിട്ട് അവിടെ നിർത്തിയേക്കാണ്. കുറേ നേരം നിർത്താനുള്ള ടൈമൊന്നും ഇല്ല കേട്ടോ. കുറേ നേരം നിൽക്കുകയെന്നുണ്ടെങ്കിൽ കട അടയ്ക്കും ഫോണിൻ്റെ. അപ്പോൾ നമുക്ക് വരുമ്പോൾ എല്ലാം കാണാൻ വെച്ചിട്ട് വേഗം ധൃതി പെട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ആനനെ കണ്ടപ്പോൾ പിള്ളേർക്ക് കാണണം പറഞ്ഞപ്പോൾ ആന നിർത്തിയിട്ട് കാട്ടി കൊടുക്കട്ടെ ചെയ്തത്. നമ്മുടെ റിച്ചൂസ് മുടിയൊക്കെ കെട്ടിയിട്ടാണ് ഇരിക്കുന്നത്. അവൻ്റെ മുടി ഇപ്പോൾ ഒരു 3-4 മാസമായിട്ട് വളർത്തുന്നുണ്ട് കേട്ടോ. അത് നടുവിൽ മാത്രമേ വളർത്തണുള്ളൂ, സൈഡ് ചെവീൻ്റെ സൈഡത്തൊക്കെ മുടി എടുക്കും. നടുവിൽ മാത്രം ഇങ്ങനെ കെട്ടി വെക്കുക എന്നുള്ളതിൽ ഇങ്ങനെ കെട്ടി വെച്ച് നടക്കുക കേട്ടോ. പിന്നെ തക്കുടിനും മുടി വളർത്താൻ പറ്റില്ല, അവനപ്പം ജലദോഷം വരും, മുടി തരി വളരുമ്പോഴേക്കും. അപ്പോൾ അവന് ഞാൻ കുറേ നോക്കിയിട്ടുണ്ട് കേട്ടോ വളർത്താൻ, പക്ഷെ പറ്റാത്തതുകൊണ്ടാണ്. റിച്ചുവിന് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, മുടി എത്ര വളർത്തിയാലും ജലദോഷം പനി അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ കുന്നംകുളത്ത് എത്തിയിട്ടാ. പിന്നെ കട ഫോണ് കൊടുത്തു ബാറ്ററി മാറാൻ വേണ്ടിയിട്ട്. വാറണ്ടി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, അവർ മാറി തരാമെന്നാട്ടാ പറഞ്ഞത്. അപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യണം പറഞ്ഞു, അവർക്കത് മാറേണ്ട താമസമുണ്ട്. അപ്പോൾ കുറച്ച് നേരം അരമണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഫോൺ ഡിസ്പ്ലേ മാറാനോ അതുപോലെ ഫോണിൻ്റെ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇവർ ശരിയാക്കി തരും കേട്ടോ. നമ്മൾ സാധാ മൊബൈൽ കടയിൽ കൊടുക്കുക വെച്ചെങ്കിൽ ഒരു ദിവസം 2 ദിവസമൊക്കെ അവർ പറയും. ഇവിടെ ആകുമ്പോൾ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് കാര്യം നടക്കും. പിന്നെ റേറ്റും കുറവാട്ടോ. ഡിസ്പ്ലേ ഒക്കെ 1000 1200 രൂപയ്ക്കൊക്കെ മാറാൻ പറ്റും കേട്ടോ. വളരെ റേറ്റ് കുറവാണ്.
അപ്പോൾ ഓൾറെഡി ഇന്നലെ ഡിസ്പ്ലേ മാറിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ബാറ്ററീൻ്റെയാണ് കംപ്ലീറ്റ് ഉണ്ടായിരുന്നത്. അത് മാറാൻ വേണ്ടി വന്നേക്കാട്ടോ. പിന്നെ നമ്മുടെ തക്കുട് ഭയങ്കര ഡാൻസ് കളിയാട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തൊരു മൊബൈൽ ഷോപ്പുണ്ട്. അവിടെ ഇതാ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ബോക്സിൽ. അപ്പോൾ ആ പാട്ട് കേട്ടിട്ട് നമ്മുടെ തക്കുട് ഭയങ്കര ഡാൻസ് കളിയാട്ടോ. റിച്ചുവിനെ ഇറക്കാൻ പറ്റില്ല. റിച്ചുവിനെ ഇറക്കിയാൽ നേരെ വണ്ടികളുടെ ഉള്ളിലേക്കാട്ടോ പോവുക. തൊട്ടപ്പുറത്ത് തന്നെ കണ്ട കുറേ വണ്ടികൾ പോണ് കണ്ട മെയിൻ റോഡാണ്. അപ്പോൾ വണ്ടികളുടെ ഉള്ളിലേക്കൊക്കെ അവൻ പോണോണ്ടാണ് കേട്ടോ അവനെ നിലത്ത് നിർത്താത്തത്. പിന്നെ ഇക്കാ തന്നെയാണ് എപ്പോഴും എടുത്ത് നടക്കുക. ഞാൻ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയതിനു ശേഷം എനിക്കവനെ എടുക്കാനൊന്നും അങ്ങനെ പറ്റണില്ല. അപ്പോൾ കുറേ നേരമൊക്കെ എടുക്കേണ്ടി വന്ന ഇക്കാ തന്നെയാണ് എടുക്കലും നോക്കലൊക്കെ. അപ്പോൾ ഇക്കാൻ്റെ അടുത്ത് കിടന്നിട്ടാണ് ഉറങ്ങുക. അതുകൊണ്ട് തന്നെ ഇക്കാനായിട്ട് നന്നായിട്ട് അവൻ ചേർന്നിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ എൻ്റെ അടുത്താണ് എപ്പോഴും കൂട്ടുകൂടി. ഇപ്പം എൻ്റെ അടുത്തേക്കൊന്നും അധികം വരുന്നില്ല. ഇപ്പം ഇക്കാനെ മതി. അപ്പോൾ ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ കയറി കേട്ടോ. ഷെയ്ക്കാണ് കുടിക്കുന്നത്. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ ഷെയ്ക്ക് കുടിക്കുന്നത് കേട്ടോ. കാരണം ഇപ്പം അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല. അപ്പോൾ ഇന്ന് ഇറങ്ങിയപ്പോൾ ഷെയ്ക്ക് കുടിക്കണം പറഞ്ഞപ്പോൾ കുടിച്ചാട്ടോ. പക്ഷേ എനിക്ക് ടേസ്റ്റ് ഒന്നും തോന്നിയില്ല. എനിക്ക് വലിയ ഇഷ്ടമായില്ല കേട്ടോ ഈ ഷെയ്ക്ക്. എന്നാലും കുടിച്ചു. പിന്നെ കവിൽ മിൽക്കാണ് കുടിച്ചത്. ആ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ പോണ വഴിക്ക് ഞാനൊരു ചെമ്മീൻ വാങ്ങിച്ചു കേട്ടോ. ഈ ചെമ്മീൻ മറ്റേ മസാല ഒക്കെ തേച്ച് വരുന്ന ചെമ്മീനില്ലേ, ഓൾറെഡി ഫ്രൈ ചെയ്തത്, ആ ചെമ്മീനാട്ടോ. 10 രൂപയുടെ ചെറിയ പാക്കറ്റാണ്. അപ്പോൾ അത് വാങ്ങിച്ച് കഴിച്ചു. തക്കുട് ഫ്രൂട്ടിയൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ വീണ്ടും വന്നിരുന്ന് വെയിറ്റ് ചെയ്യാണ് ഫോൺ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫോണൊക്കെ കിട്ടി. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ടോ. വീട്ടിൽ വന്നിട്ട് ഇക്ക കുളിച്ചു. ഇക്ക പണി മാറ്റി വന്നിട്ട് ഡ്രസ്സൊന്നും മാറാണ്ടാണ് പോയത്, ഇട്ട ഡ്രസ്സാൽ. അപ്പോൾ ഒക്കെ കുളിച്ചു, റിച്ചുവിന് മേലൊക്കെ ഒന്ന് കഴുകിച്ചു. പിന്നെ ഞങ്ങൾ പള്ളി പെരുന്നാൾ നടക്കണ സ്ഥലത്തേക്കൊന്ന് പോയിട്ടാ. അപ്പോൾ അവിടെ പോയപ്പോൾ വൻ ശോകമായിരുന്നു കേട്ടോ. കാരണം ആരുമില്ല, ആൾക്കാരൊന്നും അധികം വന്നിട്ടില്ല കേട്ടോ. ആ കൂടിയിട്ട് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാൻഡ് സെറ്റ് തുടങ്ങിയിട്ടില്ല. അപ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു ചടപ്പ് പോലെ ഇവരുണ്ടായിരുന്നു പോലെ തോന്നിയിട്ടാ. കാരണം നമുക്കൊരു പള്ളി പെരുന്നാൾ പറയുമ്പോൾ കുറേ ആൾക്കാർ വേണം, ബാൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ വേണം. അപ്പോഴല്ലേ ഒരു ഉഷാറൊക്കെ ഉണ്ടാവുക. ഇത് ബാൻഡ് സെറ്റും തുടങ്ങിയിട്ടില്ല, ആൾക്കാരും കുറവാണ്. പിന്നെ ഒന്നാമത്തത് ചെറിയൊരു കുരിശുപള്ളിയാണ് കേട്ടോ. നല്ല വലിയ പള്ളിയല്ല. അതുകൊണ്ടാണ് തോന്നണു അധികം ആൾക്കാരൊന്നും ഇല്ലാത്തത്. ആ വശങ്ങളുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ തോന്നണു. കുറച്ച് നേരം എന്തായാലും ഞങ്ങൾ അവിടെ നിന്നിട്ട് ചുറ്റിക്കറങ്ങിയിട്ട് ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാട്ടോ പോയത് തന്നെ. പിള്ളേർക്ക് ഓരോ ബലൂൺ വാങ്ങിച്ചു കേട്ടോ. നമ്മുടെ തക്കുടുവിൻ്റെ കണ്ണ് ഓരോരോ വലിയ കളിപ്പാട്ടത്തിലേക്കാട്ടാ. വണ്ടി വേണം, ജീപ്പ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഓൾറെഡി അവന് 2 ദിവസം മുമ്പ് ഒരു ജീപ്പ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ യാതൊരു അഡ്രസ്സും ഇപ്പം ഇല്ല, എവിടെയാ കിടക്കുന്നത് അവന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ബലൂണൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് സമാധാനിപ്പിച്ചിട്ട് വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ പോണ വഴിക്ക് തന്നെ നമ്മൾ കുറച്ച് പൂരപ്പലഹാരങ്ങൾ വാങ്ങിക്കണ്ടായിരുന്നു. കാരണം എനിക്ക് അലുവ കഴിക്കണമെന്ന് കുറേ ദിവസമായിട്ട് തോന്നുന്നു. അപ്പോൾ ഞാൻ ഏതെങ്കിലും പള്ളി പെരുന്നാളും പൂരമൊക്കെ വരുമ്പോൾ വാങ്ങാൻ വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അലുവ കുറച്ച് വാങ്ങിച്ചു. പിന്നെ ആ നുറുക്കില്ലേ, ആ നുറുക്ക് എനിക്കിഷ്ടമല്ല, പക്ഷെ ഇക്കാക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും വാങ്ങിച്ചു. എന്നിട്ട് ഞങ്ങളിതാ തൊട്ടപ്പുറത്ത് തന്നെ ഇങ്ങനെ നമുക്ക് വള മാല അങ്ങനെയൊക്കെ വിൽക്കണ ഒരു കട ഉണ്ട് കേട്ടോ. അതുപോലെ ടോയ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് കരിവള നോക്കാൻ വേണ്ടി പോയിക്കാട്ടോ. എനിക്ക് അന്ന് തൃശ്ശൂർ പോയപ്പോൾ കരിവള കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ വാങ്ങിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് കണ്ടപ്പോൾ എനിക്കെന്തോ കരിവള ഇടാനൊരാഗ്രഹം. പിന്നെ നമ്മൾ ഈ പ്രഗ്നൻ്റ് ആകുമ്പോൾ കരിവളൊക്കെ ഇടുന്നത് നല്ലതാന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ, ഈ കണ്ണ് പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ പരീക്ഷിക്കാറൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്ക് കരിവള കണ്ടിട്ട് ഇരിക്കുന്നത് കണ്ടിട്ട് ഇഷ്ടമായിട്ട് വാങ്ങിക്കണം എന്നുണ്ടായിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഇവിടെ എന്താ 50 രൂപ കൂടെ ഉള്ളത് തോന്നുന്നു. അപ്പം ഞാനെനിക്ക് കരിവാള ആ കറുപ്പ് മാത്രമായിട്ട് വേണ്ട, മറ്റേ അവിടെ റെഡ് കളറ് വള ഇരിക്കണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഇഷ്ടമായി. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വാങ്ങിക്കട്ടെ ചെയ്തത് ഞാൻ 50 രൂപയ്ക്ക്. അപ്പോൾ അത് നല്ല രസമുണ്ടാവും വെച്ചിട്ടാണ് വാങ്ങിച്ചത്. പക്ഷേ സത്യത്തിൽ ഭംഗി ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇക്കാക്ക് ഇഷ്ടമായില്ല അത്. എന്നാലും ഞാനത് വാങ്ങിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി കൊടുക്കാൻ പറ്റില്ലല്ലോ വെച്ചിട്ട് അത് ഇട്ടു കേട്ടോ. പിന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള സ്ലൈഡുകളുണ്ട് കുട്ടികൾക്ക് വേണ്ടത്. ഇതൊക്കെ കാണുമ്പോൾ എന്ത് രസമാണ് നോക്ക്, നമുക്ക് വാങ്ങാൻ തോന്നും. പക്ഷെ നമുക്കൊന്നും കുത്തി നടക്കാൻ പറ്റില്ലല്ലോ കുഞ്ഞു കുട്ടികളുള്ള പോലെ. നല്ല ഭംഗിയില്ല എനിക്ക്. പിന്നെ എനിക്ക് പെൺകുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഇതൊന്നും വാങ്ങേണ്ട ആവശ്യം വരാറില്ല. അങ്ങനെ ഫുൾ ആൺകുട്ടികളല്ലേ വീട്ടിൽ. അപ്പോൾ അതൊക്കെ വെറുതെ ജസ്റ്റ് നോക്കുകയാട്ടോ ചെയ്തത്. പിന്നെ ചെറിയ കുട്ടികളുടെ ഒന്നും എനിക്ക് യൂസ് ചെയ്യാനും പറ്റില്ല. പിന്നെ ഇങ്ങനെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുക. അപ്പം ഞാൻ അതാ കരിവാളൊക്കെ നോക്കുന്നുണ്ട്. ആ ചേട്ടൻ പിന്നെ കരിവാളിട്ട് അളവ് നോക്കിയിട്ട് അപ്പോൾ പാകമാണോന്ന് ഞാൻ പറഞ്ഞു. നല്ല വലുത് വേണ്ട, നല്ല വലുതായി എപ്പോഴും കൈൻ്റെ മുകളിൽ നിന്ന് ഊരിപ്പോവും പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ സോപ്പൊക്കെ ആയിട്ട്. അപ്പം എനിക്ക് കുറച്ചൊന്ന് ടൈറ്റിൽ കിടക്കണം വള, അങ്ങനെ ആയിട്ട് അളവൊക്കെ നോക്കിയെടുത്തു. അപ്പോൾ അതാ ഞാൻ മിക്സ് ആയിട്ടാണ് എടുത്തേക്കുന്നത്, ചുവപ്പും കറുപ്പും കൂടെ. പക്ഷെ അത് രസമല്ലേ, ഇക്ക പറഞ്ഞു അത് തീരെ ഭംഗിയില്ല. നമ്മൾ റോഡ് സൈഡിനൊക്കെ ആൾക്കാർ ഓരോ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കില്ലേ ഹിന്ദിക്കാർ, അവരൊക്കെ ഇങ്ങനത്തെ ഇടുക അതുപോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ വാങ്ങിച്ചല്ലേ വെച്ചിട്ട് ഇട്ടു കേട്ടോ. എനിക്കെന്തോ അങ്ങനെ മിക്സ് ചെയ്ത് വാങ്ങണം എന്നൊരാഗ്രഹം തോന്നി, അങ്ങനെയാണ് വാങ്ങിച്ചത്. വലിയ ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ കൈമിക്ക്. ഞാനത് 2 ദിവസം കഴിഞ്ഞാൽ ഊരി വെക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെയാണ് ഉണ്ടായത്. പിന്നെ കുറേ കാലം കരിവാള എൻ്റെ കയ്യുമ്മ കൊടുക്കൂല, എൻ്റെ കയ്യുമ്മ കരിവാള ഇട്ടപ്പം പൊട്ടിപ്പോവും, അതെന്താണാവോ അങ്ങനെ. പിന്നെ അതാ ബാൻഡ് സെറ്റിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സമയം 10 മണിയാകുമ്പോഴാണ് അവർ വരണത് തന്നെ ബാൻഡ് സെറ്റ് കൊട്ടാൻ വേണ്ടിയിട്ട്. ആ സമയം ആകുമ്പോഴേക്കും ആര് കാണാൻ നിൽക്കണു. ഞാൻ പറഞ്ഞു എനിക്കൊന്നും വയ്യ പോവാം, ഇവരിവിടെ നിന്നിട്ട് പാടിക്കോട്ടെ പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാട്ടോ ചെയ്തത്. പിള്ളേർക്ക് വരാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ അതൊക്കെ കണ്ടപ്പോൾ. എന്നാലും ഞങ്ങൾ പോന്നു. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. പുതിയ വ്ളോഗായി വരുന്നവരെ ബൈ ബൈ.